Hello everyone, welcome back to my channel. ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടാട്ടം റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ പാവയ്ക്ക ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടാം. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, 1 സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഗരം മസാല, 1/4 സ്പൂൺ കായം, 1/2 കപ്പ് അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ റവ. മിക്സ് ചെയ്യാം. നല്ല പച്ചമുളക് ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇത്രയും സാധനങ്ങൾ പാവയ്ക്കകത്ത് ഇട്ടതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഈ ഒരു അരിപ്പൊടിയൊക്കെ ഈ ഒരു പാവയ്ക്കകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ദാ ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ്സിന് ശേഷം നന്നായി തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. പാവയ്ക്ക വറക്കുന്ന സമയത്ത് എങ്ങനെയാണോ പാവയ്ക്കയ്ക്ക് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇട്ടേക്കുന്നത് അത് ആ എല്ലാ സെയിം ഇൻഗ്രീഡിയൻസ് ഇട്ട് മുളകും കൂടി വറുത്തെടുക്കണം. ഈ ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റി വെക്കാം. ശേഷം ഈ പാവയ്ക്ക എങ്ങനെയാണോ വറുത്തെടുത്തത് അതുപോലെ തന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മുളകും കൂടെ വറുത്തെടുക്കണം. നല്ല ക്രിസ്പിയായ അടിപൊളി പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈസിയാണ്, സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.